പാലക്കാട് നഗരത്തിൽ കെഎസ്‌യു നേതാക്കൾ തെരുവിലേറ്റുമുട്ടി. വിക്ടോറിയ കോളേജ് യൂണിയൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. കെഎസ്‌യു സംസ്ഥാന സെക്രട്ടറിയുടെയും ജില്ലാ പ്രസിഡന്റിന്റെയും നിർദ്ദേശപ്രകാരമാണ് തങ്ങളെ കെഎസ്‌യുകാർ ആക്രമിച്ചതെന്ന് പരിക്കേറ്റ കെഎസ്‌യു നേതാവ് ആരോപിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് പാലക്കാട് വിക്ടോറിയ കോളേജ് യൂണിയൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കെഎസ്‌യു നേതാക്കൾ ഗ്രൂപ്പ് തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടിയത്. വിക്ടോറിയ കോളേജിലെ യൂണിയൻ ഭാരവാഹികളും മുൻ ചെയർമാൻ ഇബ്രാഹിം ബാദുഷയും കൂട്ടാളികളുമാണ് കോളേജിൽ വെച്ച് തമ്മിൽ തല്ലിയത്. പരിക്കേറ്റ കെഎസ്‌യു പ്രവർത്തകർ ജില്ലാശുപത്രിയിൽ ചികിത്സ തേടി. ഇവരെ പിന്തുടർന്ന് പുറത്തുനിന്നെത്തിയ നേതാക്കൾ ആശുപത്രിയിൽ വെച്ചും സംഘർഷമുണ്ടാക്കി. തുടർന്ന് പോലീസെത്തിയാണ് ഇരുവിഭാഗത്തെയും പിടിച്ചുമാറ്റിയത്. തന്നെ തന്റെ സഹപ്രവർത്തകർ തന്നെയാണ് മർദ്ദിച്ചതെന്നും കെഎസ്‌യു സംസ്ഥാന സെക്രട്ടറിയുടെയും ജില്ലാ പ്രസിഡന്റിന്റെയും നിർദ്ദേശപ്രകാരമായിരുന്നു ആക്രമണമെന്നും പരിക്കേറ്റ കെഎസ്‌യു നേതാവ് ഇബ്രാഹിം ബാദുഷ പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് എ ഗ്രൂപ്പുകാരാണെന്നും പരിക്കേറ്റ ഇബ്രാഹിം ബാദുഷ ആരോപിച്ചു.
ഞാൻ അപ്പോൾ ഇന്ന് കോളേജിലെ യൂണിയൻ ഇനോഗ്രേഷനും മറ്റു കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് വേറെ പേഴ്സണൽ കാര്യങ്ങളും എന്റെ പേഴ്സണൽ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കോളേജിലേക്കൊന്ന് വന്നതാണ്. ഞാൻ ഗേറ്റിന്റെ മുൻവശത്ത് നിൽക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ, നമ്മുടെ കൂടെയുള്ള ആളുകൾ തന്നെയായിരുന്നു, അവരെന്നെ മാറ്റി നിർത്തി കൊണ്ടുപോയി വിളിച്ചു. അപ്പോൾ ഞാൻ നമ്മുടെ സ്നേഹിതന്മാരല്ലേ എന്ന് കരുതി നമ്മൾ അവരുടെ അടുത്തേക്ക് പോയിട്ട് സ്നേഹത്തോടെ തന്നെ അവരോട് പെരുമാറിയത്. അവർ ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ആയിട്ട് ചേർന്ന് ഒരു 7-8 പേരുണ്ടാവും. നമ്മളെ പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അത്രയും മോശമായിട്ടുള്ള രീതിയിൽ അവർ അസഭ്യം പറയുകയും തെറി വിളിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വെറുതെ വന്ന് പരാതി കൊടുക്കുക എന്നുള്ളതല്ല, വളരെ ശാരീരികമായിട്ട് വളരെ പ്രയാസമുണ്ട്. സംഘടനയ്ക്കും തീർച്ചയായിട്ടും പരാതി കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയും സംഘടനയ്ക്കകത്ത് വെച്ച് പൊറുപ്പിക്കരുത് എന്നുള്ള നിലപാടുള്ള ഒരാളാണ് ഞാൻ. അത് കെഎസ്യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയും ഞങ്ങളുടെ എന്റെ മാതൃസംഘടന കോൺഗ്രസിൻ്റെ ഒക്കെ നിലപാടാണ്. കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പാർട്ടി എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ കൂടെ നിൽക്കുന്നവരെ ഒറ്റുക എന്നുള്ളതല്ല. കൂടെ കൂടെ നിൽക്കുന്നവരെ തല്ലാനും മർദ്ദിക്കാനും ഒരിക്കലും എന്നെ എന്റെ നേതൃത്വം പഠിപ്പിച്ചിട്ടില്ല.
ജില്ലയിൽ കെ.സി. വേണുഗോപാൽ ഗ്രൂപ്പിന്റെ പ്രവർത്തകനാണ് പരിക്കേറ്റ ഇബ്രാഹിം ബാദുഷ. ഗ്രൂപ്പ് വഴക്കിന്റെ തുടർച്ചയായാണ് കെഎസ്‌യു നേതാക്കൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. ഇരുകൂട്ടരുടെയും പരാതിയിൽ പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. UTV news, Palakkad.